ൻറെയും അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും പാർക്കോ സ്വർണജലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാ മഴ ടി സൂപ്പർ മാർക്കറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം കലാകായികമേളകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നവംബറിൽ വണ്ടൂർ വി എം സി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലാമേളയുടെ ഭാഗമായി അധികമായി വണ്ടൂർ സി ഐ നേതൃത്വം നൽകുന്ന ഒരു ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ വി എം സിയുടെ ക്യാമ്പസുകളും ചുറ്റുപാടുകളും വിശാലമാണ് ഏതെങ്കിലും ഒരു ഭാഗത്ത് അടി നടന്നാൽ കാണാൻ ബുദ്ധിമുട്ടാണെന്നും കെ ടി അജ്മൽ ഇന്ന് വി എം സിയിൽ ചേർന്ന കലാമേള സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പറഞ്ഞു പണ്ടുകാലത്ത് അടികൂടാൻ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു എന്നാൽ കാലം മാറിയതോടെ കാര്യങ്ങളും മാറി ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി വെല്ലുവിളികൾ നടത്തി മറ്റുമാണ് കാരണങ്ങൾ ഉണ്ടാക്കുന്നത് സംഘർഷം നടക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ ആളുമാറി അടിക്കാതിരിക്കാൻ പ്രത്യേകം ഡ്രസ് കോഡുകളും ഇന്നുണ്ട് ഇത് ഗൗരവമേറിയ വിഷയമാണെന്ന് കെ ടി അജ്മൽ യോഗത്തിൽ പറഞ്ഞു അതുപോലെ തന്നെ ഇവിടെ വണ്ടൂരിന്റെ പരിസര പ്രദേശങ്ങളിലെ ക്ലബ്ബുകളിൽ നിന്നും ഒരു പത്ത് പേരെയെങ്കിലും അതിന്റെ വോളണ്ടിയേഴ്സായിട്ട് ഈ ലോഡൌൺ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം യുവജന രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളായി കുറച്ച് പേരെക്കുറിച്ച് പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ ഒരു കമ്മിറ്റി ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട അജണ്ടയായി ഉൾപ്പെടുത്തിയ കമ്മിറ്റി ഇന്ന് തന്നെ രൂപീകരിക്കണമെന്നാണ് ഇതിന്റെ സംഘാടകരുടെ പ്രതികരണം അല്ലെങ്കിൽ നമ്മൾ വലിയ പ്രയാസം നമ്മൾ പെടേണ്ടി വരുന്നത് പഴയ കാലം പട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാകും പട്ടൊക്കെ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഈ സ്കൂളുകളിലൊക്കെ തൊട്ടടുത്ത സ്കൂളുകളിലൊക്കെ പഠിച്ച് ഇതുപോലത്തെ കലാമേളകളും കായികമേളകളും ഒക്കെ പങ്കെടുത്ത് വന്നതാണ് ചെറുപ്പത്തിന്റെ പ്രയാസ ചെറുപ്പത്തിന്റെ ആ ഒരു ഇതൊക്കെ എല്ലാവരും ആരും ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഗാന്ധിയുടെ സിദ്ധാന്തങ്ങളുമായി പുക ആളുകളൊന്നുമല്ല ഈ ചെറുപ്പത്തിന്റെ എല്ലാ എന്താ പറയാ കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു കൊണ്ടേക്കാണ് പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇത് വലിയതും അല്ലാത്തൊരു കാലഘട്ടമാണ് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് കാരണം ഒന്നും ഇപ്പോഴത്തെ നവമാധ്യമങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ സ്കൂളുകൾക്കൊക്കെ ഓരോ സ്കൂളുകൾക്കും അവിടുത്തെ കുട്ടികൾക്ക് ഓരോ ഉത്സവാത്തുകളും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും വാട്സാപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട് ഇതിലൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും വെല്ലുവിളികളൊക്കെയാണ് പിന്നെ വലിയ അടിയായിട്ട് മാറുക ഈ കലാമേളക്ക് വരുമ്പോൾ പ്രത്യേകത കുട്ടികൾ ഡ്രസ് കോഡിലാണ് വരുക അല്ലാതെ യൂണിഫോമുണ്ട് സ്കൂളുകൾ അത് കുട്ടികൾക്ക് തല്ലിരുത്താതെ പക്ഷെ ബ്ലാക്ക് ഷർട്ടിട്ട് വരുന്ന ബ്ലാക്ക് ഷർട്ടിട്ടാണെങ്കിൽ തല്ലിരുന്നതാണ് ബാക്കിയുള്ള ആളുകൾ മുഴുവനില്ല അപ്പൊ കഴിഞ്ഞ ദിവസം വാണികളൊക്കെ സ്കൂളിൽ നമ്മൾ വീഡിയോ കണ്ടു പറ്റി സ്കൂളിലാണ് പുറത്ത് വരുമ്പോൾ കുട്ടികൾ അപ്പൊ ഇത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ് ഈ സ്കൂളിന്റെ ക്യാമ്പസും ചുറ്റുപാടുകളും വളരെ വിശാലമായതാണ് ഇവിടെ ഇതിന്റെ ഏതെങ്കിലും ഭാഗത്ത് നടന്നാൽ നമുക്ക് കാണാൻ വലിയ ബുദ്ധിമുട്ടാണ് അപ്പൊ കൃത്യമായി അതിനും ഒരു ഗോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ സി എ ചെയർമാൻ

യും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ ഗോൾഡ് ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ ഓഫ് ബ്യൂട്ടി മെയിൻ റോഡ് നിലമ്പൂർ വല്ലാത്തൊരു വൈബാണ് വിട്ടുപോയാലും നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്